സോയ, ഇവിടെ ഡോക്ടർ നിഷ പറഞ്ഞത് താങ്കൾ കേട്ടോ എന്ന് എനിക്കറിയില്ല, കേട്ടിരുന്നോ?
മഞ്ജുഷ, ഞാൻ ഇറങ്ങട്ടെ, എനിക്ക് പോകാൻ ധൃതിയുണ്ട് കേട്ടോ.
ഇല്ല ഇല്ല, എനിക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഷാബു അല്പസമയം കൂടി ഇരിക്കുക ദയവേത്, ഒരു 5 മിനിറ്റ് കൂടി, 5 മിനിറ്റ് മതി.
കുറച്ച് നേരത്തെ
സോയ, ഇവിടെ ഡോക്ടർ നിഷ അവരൊരു പബ്ലിക് പോളിസി എക്സ്പെർട്ട് കൂടിയാണ്. അവർ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ പല പോസിറ്റീവുകൾക്കിടയിൽ ഒരു നെഗറ്റീവ് വന്നു, അതിന് മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഹണി റോസിനെതിരെ മോശം പരാമർശം നടത്തിയതിലാകട്ടെ, കോടതിയോട് മോശമായത് നിയമത്തെ കയ്യിലെടുക്കാൻ നോക്കിയതാകട്ടെ, ഇതിലൊക്കെ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ നെഗറ്റീവ്, ആ ഒരു ക്ഷമ ചോദിച്ചതോടുകൂടി അത് ക്ഷമിച്ചുകൂടെ എന്നുള്ള കാര്യം പറഞ്ഞു. അതോടൊപ്പം തന്നെ ഈ അദ്ദേഹം ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളുടെ കാര്യം എടുത്തു പറയുന്നു. ഇതിനോടൊക്കെ അതായത് ഈ പൊതുസമൂഹത്തിൽ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന് പിന്തുണ കൂടി വരുന്നു. ആ പിന്തുണയിൽ സ്ത്രീകളുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ജയിലിന് മുന്നിൽ തടിച്ചുകൂടിയ ഇന്നലത്തെ ആളുകളെ എടുക്കുകയാണെങ്കിൽ സ്ത്രീകളുടെ പങ്കാളിത്തം കൂടുതലായിരുന്നു. ഇന്നെന്തായാലും കോടതി ഇങ്ങനെ വിരട്ടൽ നടത്തിയതുകൊണ്ട് അവർ അങ്ങോട്ട് അടുത്തില്ല എന്നതേ ഉള്ളൂ.
അല്ല, പിന്നെ അവർ പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ കേട്ടിരുന്നു. ഈ പറയുന്നത് പോലെ എങ്ങനെയാണ് ബോബി ചെമ്മണ്ണൂരിനെ പറ്റി അങ്ങനെയുള്ള ഒരു ജനറലൈസേഷൻ സാധ്യമാകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ അദ്ദേഹം ഒരു ഹാബിച്വൽ ഒഫൻഡർ ആണ് എന്നുള്ള വാക്ക് തന്നെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം എത്രയോ ഒരു അനുഭവം എന്ന് പറഞ്ഞു വെക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഹണി റോസിനെതിരെ മാത്രമല്ലല്ലോ സംസാരിച്ചിട്ടുള്ളത്, മാന്യമായ വസ്ത്രം ധരിച്ചിട്ടുള്ള എത്രയോ പെൺകുട്ടികൾക്കെതിരെ. ഇനിയിപ്പോ ഇത് തന്നെയാണ് പറഞ്ഞു വെക്കുന്നെങ്കിൽ ഇവരുടെ ഞാൻ പിന്നെ ഹണി റോസ് ധരിച്ചത് മാന്യമല്ലാത്തതെന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്, ഇവരുടെ ഭാഷയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. രാഹുൽ ഈശ്വർ അടക്കം പറയുന്നവരുടെ ഭാഷയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ വയസ്സായ സ്ത്രീകളോടുൾപ്പെടെ ചെറിയ പെൺകുട്ടികളോടുൾപ്പെടെ അദ്ദേഹത്തിന്റെ ടെലിവിഷൻ പിന്നെ പരിപാടികളിൽ ആങ്കറായി നിൽക്കുന്ന പെൺകുട്ടികളോട് ഇതെത്ര എത്ര എത്ര അനുഭവങ്ങൾ അല്ലെങ്കിൽ എത്ര എത്ര ദ്വയാർത്ഥ പ്രയോഗങ്ങൾ, അശ്ലീല പരാമർശങ്ങൾ എത്രയോ നമ്മുടെ പബ്ലിക് സ്പേസിൽ കിടക്കുന്നുണ്ട്. പൊതുവിടങ്ങളിൽ ഇങ്ങനെ നീണ്ട് വിശാലമായി കിടക്കുകയല്ലേ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ. പിന്നെ ഒരാളെ സംബന്ധിച്ച് എങ്ങനെയാണിത് പിന്നെ ഇത്ര നിസ്സാരവൽക്കരിച്ച് പറയാൻ കഴിയുക? അപ്പൊ ഞാൻ ഈ പറയുന്നത് പാട്രിയാർക്കി എന്ന് പറയുന്നത് എല്ലാവരുടെയും തലച്ചോറിലുണ്ട്. അത് പുരുഷന്റെ തലച്ചോറിലല്ല പാട്രിയാർക്കി വർക്ക് ചെയ്യുന്നത്. പുരുഷ അല്ലെങ്കിൽ പാട്രിയാർക്കലായി ചിന്തിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും, സ്ത്രീ പുരുഷ ഭേദമന്യേ മുഴുവൻ മനുഷ്യരുടെയും തലച്ചോറിൽ പിന്നെ വർക്ക് ചെയ്യുന്ന ഒരു സിദ്ധാന്തമാണ് പാട്രിയാർക്കി എന്ന് പറയുന്നത്. അപ്പൊ ആ പാട്രിയാർക്കലായിട്ടുള്ള ചില നോഷൻസ്, എന്തും പറയാം, സ്ത്രീയോട് എന്തും പറയാം, നിങ്ങളിതൊക്കെ ആസ്വദിക്കേണ്ടവരാണ്, സ്ത്രീയുടെ ശരീരം എന്ന് പറയുന്നത് പൊതുവിടത്തിൽ നിങ്ങൾക്ക് വിമർശിക്കപ്പെടാനും വിമർശിക്കാനും ദ്വയാർത്ഥ പ്രയോഗത്തിനും അശ്ലീല പ്രയോഗത്തിനും ഒക്കെ നിന്നു കൊടുക്കേണ്ട ഒന്നാണ്. നിങ്ങൾ പ്രത്യേകിച്ച് സെലിബ്രിറ്റികളായിട്ടുള്ള ആളുകൾ, നിങ്ങൾ സിനിമ പോലെയുള്ള കലകളിലൊക്കെ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ അഭിനയിക്കുന്ന ആളുകൾ ഇതൊക്കെ കേൾക്കാൻ ബാധ്യസ്ഥരാണ് എന്നൊക്കെ പറഞ്ഞു വെക്കുന്ന ഒരു പൊതുസമൂഹ നിർമ്മിതിയുണ്ട്. ആ നിർമ്മിതിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഡോക്ടർ നിഷയും സംസാരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അത്തരം അത്തരം, കാരണം ഇത്രകാലം ചെയ്തത് തെറ്റായിരുന്നു, ഇനിയും ആ തെറ്റ് തുടരട്ടെ എന്ന് പറഞ്ഞു വെക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇപ്പൊ കോടതിയോട് പോലും, കാരണം സാമാന്യ ഈ രാജ്യത്തെ അദ്ദേഹം പിന്നെ ആദ്യം പറഞ്ഞു വെച്ചത്, അല്ലെങ്കിൽ ഹണി റോസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞു വെച്ചത് ഇതിന്റെ നിയമവശങ്ങളൊന്നും എനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞു വെച്ചു. ഇപ്പൊ ഇന്ന് കോടതിയോട് പറയുമ്പോഴും ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. ഈ രാജ്യത്ത് അദ്ദേഹം ഞാൻ മനസ്സിലാക്കുന്ന ഒരു ഇന്റർനാഷണൽ ഫിഗർ ആണ് എന്ന് അദ്ദേഹത്തിന്റെ ആരാധകർ തന്നെ പറഞ്ഞു വെക്കുന്നു. സാമാന്യം നല്ല ബിസിനസ് പശ്ചാത്തലമുണ്ട്, വലിയ ആസ്തിയുണ്ട്, വലിയ രീതിയിലുള്ള ബിസിനസ് സാമ്രാജ്യം കൈയാളുന്ന ആളാണ്. പക്ഷെ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ അദ്ദേഹം വലിയ പരാജയമല്ലേ? ഒരു സാമാന്യ ബോധമുള്ള നിയമവ്യവസ്ഥയെ പിന്നെ വെല്ലുവിളിക്കാൻ ശ്രമിക്കുന്നു, അതിന്റെ സാമാന്യ നിയമവശങ്ങളെ പറ്റി അറിയുന്നില്ല എന്നൊക്കെ പറയുന്നത് ഒരാളെ സംബന്ധിച്ച് ഏറ്റവും മോശപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തെ പോലെയുള്ള ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ പറ്റി സാമാന്യ ബോധം പോലും ഇല്ലാത്ത ഒരാളെ ആരാധിച്ചു കൊണ്ട് നടക്കുന്ന ആളുകളെ പറ്റി നമുക്ക് എന്ത് പറയാനാണ്? അപ്പോ പ്രത്യേകിച്ച് ഒരു സ്ത്രീ എന്ന നിലയിൽ, കാരണം നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാതെ നിങ്ങളുടെ ശരീരത്തെ പറ്റി, നിങ്ങളുടെ ശരീരഘടനയെ പറ്റി, നിങ്ങളുടെ തൊലിയെ പറ്റി, നിങ്ങളുടെ നിറത്തെ പറ്റി, നിങ്ങളുടെ വസ്ത്രധാരണത്തെ പറ്റി നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത തരത്തിൽ പൊതുവിടത്തിൽ വെച്ച്, പ്രത്യേകിച്ച് പൊതുവിടത്തിൽ വെച്ച്, എല്ലായിടങ്ങളിലും അത് അപകടകരമായ അല്ലെങ്കിൽ ഒട്ടും ആശ്വാസകരമല്ലാത്തൊരു കാര്യമാണ്, പൊതുവിടങ്ങളിൽ വെച്ച് പിന്നെ ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നു, അശ്ലീല പരാമർശങ്ങൾ നടത്താൻ ശ്രമിക്കുന്നു. അതിനെ എങ്ങനെയാണ് നിങ്ങൾക്ക് ന്യായീകരിക്കാൻ കഴിയുന്നതെന്ന് എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ നന്മമരം ചമയലൊക്കെ എല്ലാ ഘട്ടത്തിലും അദ്ദേഹം ചെയ്തതാണ്. ഞാൻ ആദ്യമേ എന്റെ ചർച്ച തുടങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞു വെച്ചു, അദ്ദേഹം ചെയ്തിട്ടുള്ള വീട് വെക്കലോ അല്ലെങ്കിൽ ഏറ്റവും പിന്നെ ഒരു പിന്നെ പുറം രാജ്യത്ത് കുടുങ്ങിക്കിടക്കുന്ന ഒരു തടവുകാരനെ രക്ഷിക്കാനോ അല്ലെങ്കിൽ ഒരു രോഗിയെ പിന്നെ ചികിത്സാ സഹായത്തിന്, ഇതൊക്കെ ശരിയാണ്. ഇതൊക്കെ സമൂഹത്തിൽ എല്ലാ ആളുകളും ഏറിയും കുറഞ്ഞും ഏറ്റക്കുറച്ചിലുകളോട് ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്, അദ്ദേഹം ചെയ്യുന്നു. ഞാൻ അക്കാര്യത്തെയൊക്കെ അംഗീകരിക്കുന്നു. അത് വിചാരിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഒരാൾ ചെയ്യുന്ന ഒരു ചാരിറ്റി അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന മുന്നോട്ട് വെക്കുന്ന ഒരു നന്മ എന്നുള്ളത് ഒരിക്കലും അദ്ദേഹം ചെയ്തു കൂട്ടുന്ന മറ്റ് പല കാര്യങ്ങൾക്കുള്ള ന്യായീകരണമായി മാറാൻ കഴിയില്ല. പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളെ. കാരണം നമ്മളൊക്കെ പുരോഗമന ചിന്താഗതിയിലേക്ക് സഞ്ചരിക്കണമെന്നും സഞ്ചരിക്കുന്നുവെന്നും പറഞ്ഞു വെക്കുന്ന ആളുകളാണ്. അപ്പൊ അത്തരത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു സമൂഹം എന്ന നിലയിൽ പിന്നോട്ടടിക്കാനല്ലോ നമുക്ക് വേണ്ടത്. സ്ത്രീകളെ ഇങ്ങനെയും ആക്ഷേപിക്കട്ടെ, ഇതൊരു ചെറിയ കാര്യമല്ലേ എന്നുള്ള തോന്നലുണ്ടായാൽ കോടതി ഇതിനെ വെറും ബോച്ചെയും അല്ലെങ്കിൽ ഹണി റോസുമായിട്ടുള്ള ഒരു വിഷയം മാത്രമായിട്ടല്ല കോടതി ഇതിനെ മനസ്സിലാക്കുന്നത്. കോടതി കുറെ കൂടെ വിശാലമായ ഒരർത്ഥത്തിലാണ് ഈ കേസിനെ പരിഗണിച്ചിട്ടുള്ളത്. കാരണം കോടതിക്ക് വളരെ കൃത്യമായി അറിയാം, ബോച്ചെ എന്ന് പറയുന്നത് പിന്നെ ഈ പറയുന്ന ഇതിൽ തടിച്ചുകൂടിയിട്ടുള്ള പിന്നെ ബോച്ചെയെ ആരാധിക്കുന്ന, ഹണി റോസിനെ ഇകഴ്ത്തി പറയുന്ന, ബോച്ചയ്ക്ക് വേണ്ടി ജയ് വിളിക്കുന്ന സാമാന്യ പുരുഷബോധത്തിന്റെ മുഴുവൻ സ്വഭാവവും പേറുന്ന ഇവിടുത്തെ ഒരു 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 ഇനി മെജോറിറ്റി എന്ന് അവർ പറഞ്ഞു വെക്കുകയാണെങ്കിൽ ആ മെജോറിറ്റിയെ കുറ്റപ്പെടുത്താൻ തന്നെയാണ് കോടതി ഇത്ര കണിശമായിട്ടുള്ള വാണിങ്ങുകൾ ഉപയോഗിക്കുന്നത്. കാരണം ഏതെങ്കിലും ഒരു ഒളിഞ്ഞിടത്തിൽ
ശരിയാണ് നിഷ, അതിനുള്ള മറുപടി അങ്ങനെയാണ് കോടതി.